അതും ഫുൾ ഓണിൽ ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
അതെ, full loan ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഇതൊരു offer കേട്ടോ.
ഇതാണ് വീണ്ടും ഒരു offer കേട്ടോ.
അത് ഇത് വെച്ചൊരു offer കൊടുക്കാതിട്ടാണ്.
ആ,
2018.
മൈലേജ് പറഞ്ഞാൽ 20-ന്റെ മുകളിൽ തന്നെ കിട്ടൂല, കൺഫേം ആണ്.
കൺഫേമാ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, full loan ചെയ്യാം. ചിലപ്പോൾ ഒരു 30 രൂപ കൊടുക്കേണ്ടി വരും.
30 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണിൽ ഇറക്കാം. അത് നമുക്ക് അൾട്രോസ് ആണ് ബെസ്റ്റ് പ്രൈസിന് 11.50 അല്ലേ?
അതെ അതെ, full loan കൊടുക്കാം.
ഫുൾ ഓൺ എടുക്കാം.
9.35.
9.35-ന് creta, അത് നമുക്ക് ഫുൾ ഓണിൽ അല്ലേ?
അതെ
ആരും കൊടുക്കാത്ത പ്രൈസിന് thar കിട്ടോ. അതും diesel ആണ്. നമുക്ക് ട്രാക്ക് ഉണ്ടോ? ഫുൾ ഓൺ ഇറക്കാം. അത് നെട്ടിക്കുന്ന പ്രൈസിന് ഫോർ വീല് thar. ഓണത്തിന് offer ഉണ്ട്. ഏതൊരു വാഹനം എടുക്കുകയാണെങ്കിലും 5000 രൂപയുടെ ഫ്യൂൽ ഉണ്ട്. കൂടെ തന്നെ 10-50ഓളം വാഹനങ്ങൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അപ്പൊ ഇന്നത്തെ ഒരു നമ്മളൊരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാണോ സബോമീറ്റർ എസ്യുകളും ക്രച്ചകളും വെന്യൂകളൊക്കെ ഉള്ള അല്ലൊരു കിഡിലം പാർട്ടാണ്. ഇതില് seltos അടക്കം വരുന്നുണ്ട്. ഫുൾ ഓണൊക്കെ അടക്കം ഇറക്കാൻ പറ്റുന്ന ഒത്തിരി വാഹനങ്ങളുണ്ട്. ഈ ഒരു സൈഡ് നമ്മൾ ലാസ്റ്റ് ഡേ കഴിഞ്ഞതാണ്. ഫോർച്യൂണറൊക്കെ നമുക്ക് ഫുൾ ഓണിൽ 1 ലക്ഷം ഇറക്കാൻ പറ്റുന്ന വണ്ടികൾ. അതേപോലെ ക്രിസ്റ്റൊക്കെ നോക്കുന്നവർക്ക് നമുക്ക് സെഡ് automatic നെട്ടിക്കുന്ന പ്രൈസിന് നമ്മുടെ ഒരു കിടിലം വണ്ടി, ഫുൾ ബ്ലാക്കിലൊക്കെ റയർ പീസ് വണ്ടി. നമ്പറൊക്കെ നോക്കി നിങ്ങൾ 999-ലൊക്കെ വരുന്ന കിടിലം വാഹനം. അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻ. ഇതിന്റെ പാർട്ട് കാണാത്തവർക്കായിട്ട് ലിങ്ക് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള അഫ്സൽക്കയാണ്. അപ്പൊ അഫ്സൽക്ക് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം ഓഫറുകളൊക്കെ പറഞ്ഞാണ് അല്ലേ?
അതെ അതെ,
എന്നാലും കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാർട്ട് കഴിഞ്ഞതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ക്രെറ്റകളും അതേപോലെ തന്നെ സോണറ്റും seltos ഒക്കെ ഉള്ള ഒരു കിടിലം പാർട്ടാണ്. thar നമുക്കൊരു offer പ്രൈസിന് കൊടുക്കാം അല്ലെ?
offer കൊടുക്കാം.
നെട്ടിക്കുന്ന പ്രൈസാണ്. വെയിറ്റ് ചെയ്തോളി, പ്രൈസ് നമ്മൾ പറയും. അപ്പൊ നമ്മൾ വിക്ടോറിയ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഇത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
യെസ്, അപ്പൊ നമുക്ക് മലപ്പുറം മഞ്ചേരി സ്റ്റേറ്റ് ഹൈവേ ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു നയാരയുടെ പമ്പ് ഉണ്ട്. അതിന്റെ അടുത്തായിട്ടാണ് ബിക്ടോയ് സ്ഥിതി ചെയ്യുന്നത്. നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ വാട്സപ്പ് കിട്ടുന്നില്ല എന്നുള്ള പരാതിക്ക് പകരമായിട്ട് ഇപ്പൊ നമ്മളൊന്ന് അഡീഷണൽ നമ്പർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പൊ നിങ്ങൾ വോയിസ് ഇട്ടാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഡുവൽ ടൂണുള്ള ഒരു creta അല്ല?
അതെ
യെസ്, KL 41 ആണ്. പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്ന ഒരു വണ്ടി.
അതെ, ഇത് 2020 മോഡല്, SX optional, ഏറ്റവും ടോപ്പിന്റെ പെട്രോൾ, സെക്കൻഡ് ഓണർഷിപ്പ്, 74,000 കിലോമീറ്റർ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? 20 മോഡല്, 74,000 കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി അല്ലേ?
ആ,
യെസ്, അത് നമുക്ക് ഫുൾ ഹിസ്റ്ററി ഒക്കെ പക്കല്ലേ വണ്ടി?
പക്ക ഹിസ്റ്ററി, ഫുള്ള് ഷോറൂം ഹിസ്റ്ററി.
എല്ലാം ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ നോക്കി നമ്മൾ പുതു പുത്തൻ വാഹനത്തിന്റെ അത് നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ട്. ഏറ്റവും ടോപ്പ് എൻഡില് automatic വണ്ടി.
Seat ventilation ഒക്കെ വരുന്ന വണ്ടിയാ. സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരുന്ന.
ആ, 360 camera, seat ventilation, panoramic sunroof അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ,
അഫ്സൽക്ക് എത്ര റുപ്യക്ക് ചെയ്യാൻ പറ്റൂ ഇത്?
ഇത് നമുക്കൊരു 12,25,000 റുപ്യ കൊടുക്കാം.
12.25-ന് കേട്ടോ.
അതെ അതെ, full loan ചെയ്യാം.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? ഫുൾ ഓൺ ഇറക്കാം. ഏറ്റവും ടോപ്പ് എൻഡ് automatic വണ്ടി കേട്ടോ.
അതെ,
ഇത് നമുക്കൊരു ബ്ലാക്ക് നോക്കുന്നവർക്ക് അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്ന വണ്ടി.
അത് SX ആണ്. അത് SX ഓപ്ഷണലാണ്.
ആ, പക്ഷെ നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
അതെ,
യെസ്, അതും 6666 കൊയിലാണ്ടി രജിസ്ട്രേഷൻ വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡല്.
21 മോഡല്.
അതെ, കിലോമീറ്റർ 30 സംതിങ്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
അതും automatic തന്നെയാണ് വരുന്നത് അല്ലേ?
automatic.
ഇതിൽ നമ്മൾ നോക്കി നിങ്ങൾ ഫീച്ചേഴ്സിന്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അത്രയും ഫീച്ചേഴ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്. automatic ആണ്. അത് നമുക്ക് അത്രയും ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ട് പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 36,000.
36,000 കിലോമീറ്റർ. എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്കൊരു നെറ്റ് ഫൈനൽ 11,25,000 റുപ്യ കൊടുക്കാം.
ഓക്കെ, നിങ്ങള് XX ആണ്, സൺറൂഫ് അടക്കം automatic വണ്ടി.
ആ നമ്പറിന് കൊടുക്കണ്ട കായാണ് നോക്കാം.
ആ നോക്കി നിങ്ങള് നമ്പർ അടക്കം നോക്കി നിങ്ങള്, അതും കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷൻ വണ്ടി. 11.50 അല്ലേ?
അതെ.
full loan എടുക്കാം.
full loan കൊടുക്കാം.
ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടി. ഇനി ഇതാ വീണ്ടും ഒരു ബ്ലാക്ക് കേട്ടോ.
അത് 2021 മോഡൽ എസ് ഓപ്ഷൻ.
ഇതെങ്ങനെ? ഇതും നമുക്ക് തവണ full 9911.
Sunroof ഉണ്ടാവില്ല.
സൺറൂഫ് ഇല്ല, ബാക്കി മാനുവൽ ആണ് വരുന്നത്.
മാനുവലാട്ടോ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ 70.
70,000.
അതെ, പക്ക ഹിസ്റ്ററിലാണ്.
ഇസ്റ്ററൊക്കെ പക്ക ഇസ്റ്ററുള്ള വണ്ടി. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single ownership വണ്ടിയാണ്. ഇത് എത്ര ചോദ്യം നമുക്ക്?
ഇത് നമുക്കൊരു 9,36,000 റുപ്യ കൊടുക്കാം.
creta കൊടുക്കുന്നത് കേട്ടോ.
ആ,
10 ലക്ഷത്തിന് താഴെ റേഞ്ചിൽ creta. ഡീസലാണോ പെട്രോൾ ആണ്?
പെട്രോളാണ്. full loan കൊടുക്കാം.
10 ഫുൾ ഓണിൽ, അതായത് 10 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റ്.
ആ, 9.35.
9.35-ന് creta, അത് നമ്മൾ ഫുൾ ഓണിൽ അല്ലേ?
അതെ, same option, same model.
അടുത്തോടെ വീണ്ടും ഒരു Same model KL 21,
2021 S option. ഇത് ലോ കിലോമീറ്റർ ആണ്, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
30,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
അതെ,
ഇന്ത്യയിലൊക്കെ നോക്കി ഞങ്ങള് കിടുവാണ്. സിംഗിൾ ഓൺഷിപ്പ് തന്നെയാണ് വരുന്നത്.
Single ownership.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് 9 ലക്ഷം രൂപ കൊടുക്കാം.
9 ലക്ഷം റുപ്യ. full loan ചെയ്തുകൂടെ?
full loan ചെയ്യാം നമുക്ക്.
full loan ചെയ്യാ. ക്രെറ്റൊക്കെയാണ് 9 ലക്ഷം രൂപ മാക്സിമം വില കുറച്ചിട്ട് കേട്ടോ.
അതെ.
ഇത് നമുക്കൊരു venue വരുന്നുണ്ട്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്ന ന്യൂ ഫേസിൽ ഇപ്പൊ നിലവിൽ ഇറങ്ങി കൊണ്ടിരിക്കുന്ന ഫേസിൽ.
ആ, ഇത് 2022 SX petrol manual.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ, Petrol manual അല്ലേ?
അതെ.
കിലോമീറ്റർ എത്ര ഓടിക്കണ്?
കിലോമീറ്റർ 14,000 കിലോമീറ്റർ.
14,000 കിലോമീറ്റർ.
അതെ.
പക്ക ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പെടയാണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single ownership വണ്ടി അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്കൊരു 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം റുപ്യക്കാണ്.
full ലോണും കൊടുക്കാം.
full loan കൊടുക്കുക. വെറും 8 ലക്ഷം റുപ്യ സൺറൂഫ് അടക്കം വരുന്ന വണ്ടി ഫുൾ ലോണിൽ അല്ലേ?
അതെ.
ഞാൻ അതിന്റെ തൊട്ട് മുമ്പത്തെ ഫേസ് അല്ലേ? അതും diesel വണ്ടി. ഏകദേശം നമുക്ക് ലോങ് ഡ്രൈവിൽ 18 20-ന്റെ മൈലേജ് കിട്ടുള്ളതിന് നല്ല മൈലേജ് കിട്ടുന്ന.
2022. ആ, 22 diesel, സെക്കൻഡ് ഓണർഷിപ്പ്, 36,000 കിലോമീറ്റർ.
ആ, 36,000 കിലോമീറ്റർ.
അതെ.
ലോ കിലോമീറ്ററിലെ ഒരു diesel വണ്ടി, മൈലേജ് കിട്ടുന്ന വണ്ടി നോക്കുന്നവരാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇതിലൊക്കെ നോക്കി നിങ്ങൾ 4 door power window, electrical adjustment mirrors, സ്റ്റിയറിംഗിൽ controls, company 9 touch screen കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സിസ്റ്റം എല്ലാം വരുന്നുണ്ട്. റിയറിലാണെങ്കിൽ നമുക്ക് AC vent അടക്കം വരുന്ന വണ്ടി, diesel വണ്ടി. അത് 36,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second. എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്കൊരു 9,20,000 റുപ്യ കൊടുക്കാം.
9.20. മൈലേജ് പറഞ്ഞാൽ 20-ന്റെ മുകളിൽ തന്നെ കിട്ടൂല.
കൺഫേമാ.
കൺഫേം ആണ്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, full loan ചെയ്യാം. ചിലപ്പോൾ ഒരു 30 രൂപ കൊടുക്കേണ്ടി വരും.
30 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ, അതും 4x4-ല് ഒരു diesel thar അല്ലേ?
അതെ.
71 നിലമ്പൂർ രജിസ്ട്രേഷൻ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മാനുവൽ 4x4.
2021 4x4 manual ആണ്. Yes. നമുക്ക് offer പ്രൈസിനാണ് കൊടുക്കുക അല്ലേ?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single ownership വാഹനം.
അതെ.
Yes. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് നെറ്റ് 11.5 ലക്ഷം രൂപ കൊടുക്കാം.
11.5 ലക്ഷം റുപ്യ കിട്ടാം.
ആ.
നെട്ടിക്കുന്ന പ്രൈസ് ആണ്. 4x4 original Kerala single ownership വണ്ടി.
അതെ.
11.5 റുപ്യക്ക് അല്ലേ?
അതെ, full loan കൊടുക്കാം.
അത് നമുക്ക് ഫുൾ ലോണിലും ഇറക്കാൻ പറ്റും. 11.5 ലക്ഷം റുപ്യ, അതും ഫുൾ ലോണിലും ഇല്ല.
ഇതൊരു offer കേട്ടോ.
ഇതാണ് വീണ്ടും ഒരു offer കിട്ടും.
അത് ഇത് വെച്ചൊരു offer കൊടുക്കാതിട്ടാണ്. 2018 സെക്കൻഡ് ഓണർഷിപ്പ് റീ രജിസ്ട്രേഷൻ വാഹനം. Manual, G4 manual.
G4 manual.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാർട്ടിക്ക് മാറ്റി വെച്ചില്ല.
അതെ.
ഒരു സ്പെഷ്യൽ ഓഫറാണ്.
Special offer.
Special offer. എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് 12,70,000 റുപ്യ കൊടുക്കാം.
12.70.
അതെ.
offer price ആണ്.
offer പ്രൈസ്. ഒരു ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
യെസ്, അത്ര നമുക്ക് പക്കായിട്ട് പറയാം.
പക്കായിട്ട് പറയാം.
12.70.
12.70, second ownership.
Yes, Second ownership.
ആവശ്യക്കാർ വേഗം വിളിച്ചോളി, ലോൺ ഫുള്ളും കൊടുക്കട്ടോ.
ഫുൾ ലോണും കൊടുക്കാം.
അതെ.
നിലവിൽ ഒന്നും നോക്കാനില്ല.
നമ്പറായ വണ്ടിയാണ്. 2018 ആണ്, G4 ആണ്, മാനുവൽ ആണ്. ഇത് ഇന്നോവ ക്രിസ്റ്റാട്ടാ വില.
അതാണ് ഇന്നോവന്റെ പ്രൈസിനാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ. അതെ.
ക്രിസ്റ്റ കൊടുക്കുന്നത്. Yes. ഇത് നമുക്ക് ദാ ഇനി ഒരു ചെറുവാഹനങ്ങളില്ല എന്നുള്ള സങ്കടം വേണ്ട. ഫസ്റ്റ് തന്നെ ഓൾട്രോസ് ഇല്ല. ഇത് diesel അതോ പെട്രോളോ?
diesel, petrol.
Petrol അല്ല. Yes, ഏകദേശം ഒരു 16-17 മൈലേജ് പ്രതീക്ഷിക്കാം.
2021.
ഇതിലൊക്കെ നോക്കി, നല്ല കിടുവാണ്. ഹർമന്റെ music system, okay, push button starting കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
low kilometre, 25,000 kilometre അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഇന്ത്യയിലൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. Yes, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്കൊരു 4,50,000 റുപ്യ കൊടുക്കാം.
4.80-ന് കൊടുക്കാം അല്ല?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണിൽ ഇറക്കാം. അത് നമുക്ക് ആൾട്രോസ് ആണ് ബെസ്റ്റ് പ്രൈസിന്. ഇത് നമുക്കൊരു seltos അല്ല? Yes, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 diesel manual.
Diesel manual അല്ലേ?
ബേസ് മോഡലാണ്.
18.
70,000 kilometre, single ownership.
ഓ, 70,000 kilometre, single ownership.
അതെ.
ആ ഒരു
ഇത് 8,90,000 രൂപ കൊടുക്കാം. ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
8.90 ഫുൾ ഓണിൽ swift ഇന്റെ പ്രൈസിനാണ് സെൽട്ടോണ് ഉണ്ടല്ലേ?
നിലവിൽ 10.5 ലക്ഷം B2B insurance ഒക്കെ ബാക്കിയുണ്ട്. അതെ
അപ്പൊ വേണമെങ്കിൽ ട്രാക്കിന് ക്യാഷ് ബാക്കിൽ തന്നെ ഇറക്കാൻ പറ്റൂല.
അതെ അതെ
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. diesel വണ്ടിയാണ്, മാനുവൽ ആണ്. offer പ്രൈസ് അതേപോലെ തന്നെ 8.90, 1 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക്.
8,90,000 രൂപ. അതെ.
അതായത് വീണ്ടും നമുക്കൊരു seltos തന്നെ. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഈ 2023 മോഡൽ, 24 രജിസ്റ്റർ.
യെസ്, അതായത് ന്യൂ ഫേസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി തന്നെയാണ്.
പനോരമിക് സൺറൂഫ് എല്ലാം വരുന്നത്.
പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
Kilometre 5000 kilometre.
5000 kilometre.
2023 model, 24 register.
Showroom condition എന്ന് പറയാൻ പറ്റും.
14,25,000 റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
14.25 ഫുൾ ഓണ്.
അതെ.
ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ വെറും 5000 കിലോമീറ്റർ മാത്രം ഓടിയ പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന ന്യൂ ഫേസ് വണ്ടി, ഷോറൂമിൽ വാറണ്ടി ഉള്ള വണ്ടിയാണ് അല്ലേ?
അണ്ടർ കമ്പനി വാറണ്ടി ബാക്കിലുണ്ട് കേട്ടോ. അതെ.
യെസ്. ഇത് നമുക്ക് ഇനി അതിന്റെ റെഡ് കൂടി വരുന്നുണ്ട് അല്ലേ? രണ്ട് വൈറ്റ്.
2010 മുകളിൽ 20 register, diesel manual.
Diesel manual. Kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
Kilometre 1,20,000 kilometre, correct service.
Yes. ഇതിലൊക്കെ നോക്കി നല്ല കിടുവാണ്. ഒന്നേ ഇരുപത് നമുക്ക് diesel മാനുവൽ അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്നതാണ്?
ഇത് നമുക്കൊരു 9,30,000 റുപ്യ കൊടുക്കാം.
ഒമ്പത് മുപ്പതിന് കേട്ടോ.
അതെ.
ഒക്കെ offer പ്രൈസ് ആണ്. ഫുൾ ഓൺ ചെയ്തൂടെ?
തീർച്ചയായും ഫുൾ ഓൺ ചെയ്യാം നമുക്ക്.
full loan ചെയ്യാൻ പറ്റൂല. യെസ്. അതാണ് നമുക്ക് എക്സ്ട്രാ ഒക്കെ നോക്കി നല്ല കിടുവാണ്. offer പ്രൈസ്, അത് നമുക്ക് full loan ചെയ്യാം. ഇനി ഇതാണ് നേരെ നമുക്ക് അതിന്റെ കിയയുടെ sonet വരുന്നുണ്ട്. ഡുവൽ ടോൺ ആണ്. സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്ന വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ നോക്കി.
2021 ഡീസലാട്ടോ.
55,000 കിലോമീറ്റർ ഇല്ല?
അതെ, diesel, single ownership.
Single ownership വണ്ടി. അത് നമുക്ക് ഡിപ്പെൻഡബിളി നമുക്ക് ചെറിയ കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 9,10,000 റുപ്യ കൊടുക്കാം.
ഒമ്പത് പത്തില?
അതെ.
അത് ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ, full loan കൊടുക്കാം.
full loan എടുക്കാൻ പറ്റുന്ന വണ്ടി. diesel വണ്ടിയാണ്. ഫുൾ ലോണിൽ ഇറക്കാം. ഇത് നമുക്കൊരു ജീപ്പ്.
ഓണത്തിന്റെ സ്പെഷ്യൽ offer ആട്ടോ.
ജീപ്പ് കോമ്പസ്.
സ്പെഷ്യൽ ഓഫറാണ്. 2018 limited jeep compass, second owner, 1,15,000 kilometre. Correct service.
Esther എല്ലാം പക്കയാണ് അല്ലേ?
അഞ്ച് ടയറും പുത്തൻ.
എത്ര രൂപ കൊടുക്കാം?
ഇത് ഫൈനൽ പ്രൈസ് 9,40,000 റുപ്യക്ക്.
ഒമ്പത് നാല്പത് പൊട്ടിച്ചിട്ടുള്ള പ്രൈസ് ആണ്. ലിമിറ്റഡ് ആണ്.
ഓണത്തിന് പൊട്ടിച്ചാണ് കൊടുക്കാണ്.
ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം.
ഒമ്പത് പതിനാല്.
9,40,000 റുപ്യ.
ഒമ്പത് നാല്പത്.
അന്വേഷിച്ചിട്ട് വന്നാ മതി.
അത്രയും നമുക്ക് 19 മോഡൽ ലിമിറ്റഡ് ഇല്ല?
18 model limited.
18 model limited. ഇത് നമ്മൾ 400 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുന്ന ഒരു ഇലക്ട്രിക് വാഹനം. നമ്മുടെ നെക്സോണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം പക്കയാണ്. നമുക്ക് അത്രയും ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കിടിലം വണ്ടി. നോക്കി നിങ്ങൾ, അത്രയും നമുക്ക് ഡെയിലി യൂസിന് അത്രയും നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനം. എത്ര ഇതിന് മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2022. കമ്പനി വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ബാറ്ററി വാറണ്ടി ബാലൻസ് ഉണ്ട്. ഇത് നമുക്കൊരു 9.5 ലക്ഷം റുപ്യ കിട്ടോ.
9.5 ലക്ഷം റുപ്യ.
9 ലക്ഷം റുപ്യക്ക്. അന്വേഷിച്ചിട്ട് വന്നാൽ മതി. ഈ വിലക്ക് കിട്ടുമെന്ന്.
ഓക്കെ, ട്രാക്ക് ഫുൾ ലോണും ക്യാഷ് ബാക്കും ഇറക്കാം അല്ലേ?
അതെ.
യെസ്. അപ്പൊ അതാണ് നമുക്ക് ഓണത്തിന് രണ്ടാമത്തെ ഒരു പാർട്ട്. നമ്മളെ ബിഗ് ടോയിൽ ഇവിടെ അവസാനിക്ക താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. അടുത്തൊരു പാർട്ട് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് അത്യാവശ്യം 5 ലക്ഷം റേഞ്ചിലൊക്കെ ഉള്ള ഒത്തിരി വാഹനങ്ങളുണ്ട്. ബഡ്ജറ്റ് കാറുകളൊക്കെ ഉള്ള ഒരു പാർട്ടി നമ്മൾ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പാണായി സൗദിപ്പടിയിലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ് ഓഫ്.